Bigg Boss Malayalam season seven പത്താമത്തെ ആഴ്ചയിലെ എവിക്ഷൻ ലിസ്റ്റിൽ വന്നവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടിൻ്റെ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലെയുള്ള എക്സ്ക്ലൂസീവ് വോട്ട് ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഏറ്റവും വലിയ ആൾക്കാരെല്ലാവരും വന്ന ഒരു എവിക്ഷൻ ലിസ്റ്റാണിത്. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ അനീഷാണ്. അനീഷിന് കിട്ടിയിരിക്കുന്ന വോട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടാണ്. അനീഷ് ശക്തമായിട്ടുള്ളൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് അനീഷിനാണ്. രണ്ടാം സ്ഥാനത്തുള്ള അനുമോക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് എണ്ണായിരത്തി നാനൂറ്റി അമ്പത് വോട്ടാണ്. ശക്തമായ മത്സരമാണ് ഇവർ രണ്ടുപേരും. ആരായിരിക്കും ടോപ്പ് വന്ന് വണ്ണിലെത്തുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്കൊരു ഉറപ്പില്ല. കാണാം, കാത്തിരുന്ന് കാണാം ആരെത്തുമെന്ന്. മൂന്നാം സ്ഥാനത്തുള്ള ഷാനവാസിന് കിട്ടിയിരിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് വോട്ടാണ്. ഇവർ മൂന്ന് പേരായിരിക്കും ടോപ്പ് ത്രീയിൽ വരാനുള്ള പോസിബിലിറ്റി കൂടുതൽ. നിലവിലത്തെ കണ്ടീഷൻ വെച്ച് ഏഴായിരത്തി എണ്ണൂറ് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തുള്ള അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. അക്ബറും ശക്തമായിട്ടുള്ള കോമ്പറ്റീഷൻ തന്നെയാണ് ഷാനവാസുമായിട്ട് കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ നിലവിലെ നാലാം സ്ഥാനത്തുള്ളത് നമ്മുടെ അക്ബറാണ്. അഞ്ചാം സ്ഥാനത്തുള്ള ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് ആറായിരത്തി നാനൂറ്റി അമ്പതാണ്. ആദ്യത്തെ ആഴ്ചയിൽ ലക്ഷ്മി ഉണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റ്, ആ ഒരു ഓളം ഇപ്പോഴും തുടർന്ന് പോകുന്നു എന്നതിന് തെളിവാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ആറായിരത്തി നാനൂറ്റി അമ്പത് വോട്ട്. ആറാം സ്ഥാനത്തുള്ള നെവിന് കിട്ടിയിരിക്കുന്ന വോട്ട് ആറായിരമാണ്. പുള്ളി ഒരു എൻ്റർടൈനർ ആണെങ്കിൽ പോലും പുള്ളിയുടെ ചില പ്രവൃത്തികൾ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാത്തത് ഒരു പക്ഷേ പുള്ളി ഈ ആഴ്ച പുറത്തേക്കുള്ള വാതിൽ തുറക്കുമ്പോൾ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഏഴാം സ്ഥാനത്തുള്ള ബിന്നിക്ക് കിട്ടിയിരുന്ന വോട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് വോട്ടാണ്. ബിന്നിയും ഈ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് പ്രേക്ഷകർക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. ഏറ്റവും അവസാന സ്ഥാനത്തുള്ള ആകാശ് സാബുമാന് കിട്ടിയിരുന്ന വോട്ട് അയ്യായിരത്തി ഇരുന്നൂറ് വോട്ടാണ്. ആകാശ് സാബുമോൻ അറിയാലോ, എന്തായാലും പുറത്ത് പോകണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ സീറോ കണ്ടന്റാണ്. ഈ ആഴ്ച പുറത്ത് പോകും എന്ന് നമുക്ക് വിചാരിക്കാം. ഇതാണ് നിലവിലത്തെ അവിടുത്തെ അവസ്ഥ. ഈ എട്ട് പേരിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഒന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ അനീഷാണ്. കോമണറായിട്ടുള്ള അനീഷാണ്. അനുമോള്, ഷാനവാസൊക്കെയാണ് രണ്ട് മൂന്ന് സ്ഥാനങ്ങളുള്ളത്. ഇതെപ്പം വേണോ ഈ ലിസ്റ്റ് മാറി മറിയാം. ഒരു ദിവസം ഉണ്ടാവുന്ന ഒരു മിറാക്കിൾ അല്ലെങ്കിൽ ഒരു ദിവസത്തെ അവരെ പെർഫോമൻസ് ആയിരിക്കും ഇതെല്ലാം മാറ്റിമറിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി അവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുക. അതോടൊപ്പം ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.